ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്ക് മുഖത്തിന് നല്ല നിറവും തിളക്കവും സൗന്ദര്യവും ഒക്കെ കിട്ടാൻ സഹായിക്കുന്ന cucumbar കൊണ്ട് നല്ലൊരു നൈറ്റ് സിറം ഉണ്ടാക്കുന്നത് കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു cucumbar എടുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കാനായിട്ട് ഒരെണ്ണത്തിൻ്റെ ആവശ്യമില്ല, ഞാനിതിൽ നിന്നും പകുതിയാണ് എടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇതുപോലൊരു ഗ്രേറ്റർ വെച്ചിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ചേർക്കാതെ അടിച്ചെടുത്തിട്ട് ഇതുപോലെ നീരെടുത്താൽ മതി. ചർമ്മത്തിന് കൂടുതൽ തിളക്കം നൽകാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ cucumbar.
ഇനി നമുക്കിതിൻ്റെ നീരെടുക്കണം. അതിനായിട്ടൊരു ബൗൾ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇതിട്ട് കൊടുത്ത് ഇതൊന്ന് അരിച്ചെടുക്കാം.
കുക്കുംബറിൻ്റെ നീര് ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കറ്റാർവാഴ ജെല്ല് ചേർത്ത് കൊടുക്കാം.
വീട്ടിലുണ്ടാക്കിയ ഫ്രഷ് കറ്റാർവാഴ ജെല്ലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
കറ്റാർവാഴ ജെല്ല് നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ ചർമ്മം ഡ്രൈ ആകാതിരിക്കാനൊക്കെ ഈ കറ്റാർവാഴ ജെല്ല് സഹായിക്കും. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. തേൻ മികച്ചൊരു കൊളോജക വർദ്ധക ഘടകമാണ്. അതിനാൽ ചർമ്മത്തിൻ്റെ യുവത്വം നിലനിർത്താൻ നല്ലതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. യുവത്വം നിലനിർത്താനും വാർദ്ധക്യം മൂലമുണ്ടാകുന്ന വരകളും ചുളിവുകളും ഒക്കെ തടയാൻ ഒരു പരിധിവരെ സഹായിക്കുന്ന ഒന്നാണ് ഈ റോസ് വാട്ടർ. റോസ് വാട്ടറും കൂടെ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. റോസ് വാട്ടറും കൂടെ ചേർത്ത് നല്ലതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്കിതുപോലെ ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഒരു സിറം ബോട്ടിലോ ഒഴിച്ചു വെക്കാം. ഇതിനി ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ആവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നല്ലോണം ഷെയ്ക്കായി കൊടുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക.
എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇതുപോലെ മുഖത്തടിച്ചു കൊടുത്തതിന് ശേഷം
ടാബ് ചെയ്തതിന് ശേഷം കിടന്നുറങ്ങാം.
പിറ്റേന്ന് രാവിലെ സാധാരണ കഴുകിക്കളയും പോലെ കഴുകിക്കളഞ്ഞാൽ മതി. നല്ല നിറവും തിളക്കവും അതുപോലെ തന്നെ സൗന്ദര്യവും കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്നൊരു സിറമാണ്. എപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.